ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു. ജമ്പാഫലാനി പക്വാനി വദന്തി വിമലേ ജലേ ആപതി കിങ്കരണീയം സ്മരണീയം.
ഞാൻ തുടങ്ങട്ടെ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ബ്രോക്കർ ചേട്ടത്തി എങ്ങനെ ആയി എന്നുള്ളതാണ് കേട്ടോ.
അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ആ കഴിഞ്ഞ വട്ടത്തെ കണക്ക് തന്നെ കേട്ടോ. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ പുറത്ത്, ടീഷർട്ടിൻ്റെ പുറത്താണ് സാരി ചുറ്റി വെച്ചേക്കുന്നത്, ബ്ലൗസ് അല്ല കേട്ടോ. കറക്റ്റായിട്ട് അങ്ങോട്ട് റൗണ്ട് കിട്ടുന്നില്ല. എന്നാൽ പിന്നെ കൈ കൊണ്ടങ്ങ് വട്ടത്തി വരച്ച് വെക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം നോക്കുമ്പോൾ ഉണ്ടല്ലോ, ആ തേച്ച് വെച്ചതൂടെ പോയെന്ന് തോന്നി. പിന്നെ കുറച്ചുകൂടെ ലിപ്സ്റ്റിക്കിനകത്തുനിന്ന് കൈ വെച്ച് തോണ്ടിയെടുത്ത് ഒരു വട്ട പൊട്ടാക്കിക്കൊണ്ടിരിക്കുക.
മേക്കപ്പിന്റെ തിയറിയെ പറ്റി പറയുകയാണെങ്കിൽ the main point is മേക്കപ്പിന് തിയറിയേ ഇല്ല, ഓൺലി പ്രാക്ടിക്കൽ.
ഞാൻ ചീപ്പെടുത്ത് സെൻറ്ററിൽ നിന്ന് നോക്കാന്ന് വിചാരിച്ചു. മനസ്സിലത് ആലോചിച്ചിട്ടാണ് കേട്ടോ ചീപ്പെടുക്കുന്നത്. എങ്ങനെയായാലും ഒരു വെറൈറ്റി ലുക്ക് ഫീൽ ചെയ്യണമല്ലോ.
അടിപൊളി.
നിറച്ചിട്ടോളണം, ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്.
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ, പേടിക്കണ്ട.
ഞാൻ ഹിമാലയയുടെ ഒരു പൗഡർ എടുത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഫേസിലിടാനാണെന്നല്ല, ഇപ്പം കാണിച്ചു തരാം. ഇപ്പം കാര്യം മനസ്സിലായല്ലോ. ഇതാണ് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ട്രിക്ക്. ഹിമാലയയുടെ ബേബി പൗഡറാണ് കേട്ടോ.
കണ്ണി കണ്ട മാസികളൊക്കെ വായിച്ച് അവൾ എന്തൊരു കണ്ടാലും എടുത്ത് മോന്തയ്ക്ക് പരട്ടും. വെള്ളരിക്കണ്ടവള് വിടൂല്ല, വെട്ടിയെടുത്ത് കണ്ണി ഒട്ടിക്കും, കാരറ്റ് എടുത്ത് ചുരണ്ടും, റവ എടുത്ത് തലേ തേക്കും.
പിന്നെ ഞാൻ ആലോചിച്ച് എൻ്റെ കയ്യിലൊരു പഴയ കണ്ണട ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ വെച്ച് കൊടുത്തങ്ങ് സെറ്റാക്കി വെച്ച്. ഇപ്പം നമ്മുടെ ബ്രോക്കർ ചേട്ടത്തി റെഡി. അയ്യോ റെഡിയല്ല റെഡിയല്ല, ഒരു കാര്യം എടുക്കാനുണ്ട്. അതാ എടുത്തോണ്ട് വന്ന് ഒരു ഡയറി. ഇത്
എല്ലാരും നോക്കിക്കോളൂ, കണി റെഡിയാണ്.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ?
ഫൈനൽ ലുക്ക് ഉണ്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ.
അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായതാ. വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി.
ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലല്ലേ? അയ്യോ അമ്മാവാ.